ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ വലിയൊരു ഹൈദരാബാദി ക്രോസിൽ വന്നൊരാടും അതിൻ്റെ ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. വാങ്ങാൻ താല്പര്യമുള്ളവർ നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങണം. അതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ ഓണർ തന്നെ നിങ്ങളടുത്ത് ഇപ്പോൾ പറയും.
ഒരു ഹൈദരാബാദി ക്രോസിൽ വലിയൊരാട്, നല്ല വെള്ളിക്കണ്ണും മുഖപഞ്ചും ഒക്കെ ഉള്ള ആടും അതിൻ്റെ ഒരു കുട്ടി, പെടക്കുട്ടിയാണ്. അത് നല്ല വെള്ളിക്കണ്ണും കാലുയരവും ഇടനീളമൊക്കെ ഉള്ള നല്ല കുട്ടിയാണ്. ഇത് രണ്ടെണ്ണം കൂടി വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്ന ഇരുപത്തൊന്ന് അഞ്ഞൂറ്. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. പാലക്കാട് ജില്ല, ചെർപ്പുളശ്ശേരി. കാലി വയറിലെടുത്തതാണ്. കുട്ടി കുടിച്ച മടിയാണ്. പാല് കുട്ടി കുടിച്ചതാണ്. കുടിച്ച മടിയാണ് എടുത്തത്.